ആദരവായ പ്രവാചകൻ അകത്തളങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് സഹാബത്തിനോട് പറയുകയാണ്, മനസറഹു അൻ യഖ്റഅൽ ഖുർആന റത്ബോ. ആർക്കെങ്കിലും എങ്ങനാണോ ജിബ്രീൽ എനിക്ക് വഹി തന്നത്, എങ്ങനാണോ ജിബ്രീൽ എനിക്ക് ഓടി തന്നത്, എങ്ങനാണോ അല്ലാഹുവിന്റെ കലാം ലൗഹുൽ മഹ്ഫൂദിൽ എഴുതപ്പെട്ടത്, എങ്ങനാണോ ജിബ്രീൽ നബി തങ്ങൾക്ക് ഓതിക്കൊടുത്തത്, റസൂലുള്ള പറയുകയാണ്, എനിക്ക് എങ്ങനാണോ ജിബ്രീൽ ഖുർആൻ ഓടി തന്നത് അതേ രൂപത്തിലും അതേ ഭാവത്തിലും അതേ കോലത്തിലും ഖുർആൻ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ എന്നാ നിങ്ങൾ ഇബ്നു മസൂദിന്റെ ഖിറാഅത്ത് കേട്ടുകൊള്ളുക. അല്ലാഹുവിന്റെ റസൂൽ ഓതുന്നത് പോലെ ഓതുന്നതാരാണ്? മഹാനായ അബ്ദുറഹ്മാൻ സുദൈസ് എന്ന ഇരുഹറമിന്റെ മേധാവിയല്ല. ആരാണ് പ്രിയപ്പെട്ടവരെ? സൗദി അറേബ്യയിലെ പള്ളികളിലെ ഇമാമിയങ്ങളല്ല. റസൂലുള്ളാഹിന്റെ ഓതല് കേൾക്കുന്നു. റസൂലുള്ളാഹിക്ക് എങ്ങനെയാണോ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ആ രൂപവും ആ ഭാവവും ആ കോലവും കേൾക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇബ്നു മസൂദിന്റെ ഖിറാഅത്ത് കേട്ടുകൊള്ളട്ടെ. ഇബ്നു മസൂദ് ഓതുന്നത് എനിക്ക് ജിബ്രീൽ പഠിപ്പിച്ചു തന്ന അതേ രൂപത്തിലാണ് എന്ന് ലോകത്തിന്റെ നായക മദീനയുടെ മണവാളൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഖുർആനായിരുന്നു അവരുടെ ഒരു ജീവിതത്തിന്റെ ലഹരി. അവർക്ക് ഖുർആനായിരുന്നു. നമുക്കാണെങ്കിലോ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നമുക്ക് ജീവിതം, നമ്മൾ അള്ളാഹുവിന്റെ ദീനനുസരിച്ചുള്ള ജീവിതത്തിൽ നമ്മൾ മാറിപ്പോയി. ഒരു സംശയവും വേണ്ട. ഇന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ദീനൊരു പ്രശ്നമല്ല, യുവാക്കൾക്ക് ദീനൊരു പ്രശ്നമല്ല. ഇന്ന് എന്റെ സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവര് വളരെ കുറവാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. കാരണം എന്താണ്? ഇന്ന് കാലം കഴിയുന്തോറും ജാഹിലീങ്ങൾ പെരുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശരിയല്ലേ എന്ന് ആലോചിച്ച് നോക്ക്. പണ്ടൊക്കെ വയലു പറഞ്ഞത് ആദരണീയനായ ശംസുൽ ഉലമയെ പോലെ, ആദരണീയനായ കണ്ണീട്ട് ഉസ്താദിനെ പോലെ, ആദരണീയരായ പാറന്നൂർ ഉസ്താദിനെ പോലെ, ആദരണീയരായ ചെറുശ്ശേരി ഉസ്താദിനെ പോലെ, ആദരണീയരായ സമസ്ത ഇരു രീതി ഇരു സമസ്തകളുടെയും പണ്ഡിത പടുക്കള്, അതുപോലെ തന്നെ കേരളത്തിലെ സമസ്തയുടെയും അതുപോലെ തന്നെ കേരളത്തിലെ സുന്നി സംഘടനകളുടെ നേതാക്കന്മാര്, ആരിഫീങ്ങളായ പണ്ഡിത നേതൃത്വങ്ങള്, വന്ദ്യരായ ഉസ്താദുമാര് പ്രസംഗിച്ച വേദികളിൽ പ്രസംഗിക്കുന്ന എന്നെ പോലുള്ള ജാഹിലീങ്ങളാണ്. എന്താ കാര്യം? കാരണം ലോകത്തിന്റെ അവസാനം എത്തുമ്പോൾ ജാഹിലീങ്ങൾ പെരുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് നാം ഇന്ന് റസൂലുള്ളാഹിയുടെ പാതയിൽ നിന്ന് പിന്നിലോട്ടായി പോയി. അള്ളാഹുവിന്റെ പാത വിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങി. ഇല്ല എങ്കിലോ എന്റെ സഹോദരങ്ങളെ, നമ്മളെപ്പറ്റി ഒരാളും മോശമായിട്ട് കാണൂല. ഒരാൾ നമ്മളെപ്പറ്റി നമ്മുടെ ജ്ഞാനം തുറന്നു പറയുന്ന ഒരാളാ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് എന്റെയും നിങ്ങളുടെയും പ്രവർത്തനം കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾക്ക് ഇസ്ലാം മതം കൊള്ളാമെന്ന് പറഞ്ഞ് മുസ്ലിമായി കടന്നു വരുവോ? ഇല്ല. ആയിരം വട്ടം ഞാൻ പറയുന്നു, നമ്മുടെ നാട്ടിലുള്ള ഒരാളുടെ പ്രവൃത്തി മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലോട്ട് കടന്നു വരാൻ ഒരാൾ തയ്യാറല്ല.
എന്തുകൊണ്ട് തയ്യാറല്ല എന്ന് ചോദിച്ചാൽ, പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ബിവറേജിന്റെ മുമ്പിൽ നിൽക്കുന്ന മുസ്ലിമിനെ കാണുമ്പോൾ, റമളാൻ മാസത്തിന്റെ പകലുകളിലും രാവുകളിലും വ്യഭിചാരശാലകളിൽ കാണുമ്പോൾ, പലിശയുടെ വിഷയത്തിൽ മുസ്ലിം ഇന്ന് മുൻപന്തിയിലെത്തുമ്പോൾ, പലിശ പണം കൊണ്ട് മുസ്ലിമിന്റെ വയറുകൾ ഇന്ന് ഗോപുരം പോലെ വീർത്തു വരുമ്പോൾ, എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരാൾക്ക് ഇസ്ലാമിലോട്ട് കടന്നു വരാൻ ആഗ്രഹം ഉണ്ടാവുക? ഇല്ല. പണ്ടുള്ളവരോ പണ്ടുള്ളവരോ അവരുടെ ഒരു പ്രവർത്തനം ഒന്ന് വീക്ഷിച്ചാൽ എന്തോ ഒരു നല്ല മതമാണ്, എന്തോ ഒരു നല്ല പ്രത്യയശാസ്ത്രമാണ്, എന്തോ ഒരു നല്ല അനുസരണയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലോട്ട് കടന്നു വരാൻ അവരാഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഇതുപോലെ മനോഹരമായി ഓതുന്ന ഒരു സഹാബി വേറെയില്ല. എങ്ങനെ റസൂലുള്ളാഹിക്ക് ജിബ്രീൽ പഠിപ്പിച്ചു കൊടുത്തു അതേമാതിരി കേൾക്കണമെങ്കിൽ ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് കേൾക്കണമെന്നാണ്. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ ഇബ്നു മസ്ഊദ് തങ്ങളുടെ കൈപിടിച്ചിട്ട് നടന്നു പോകാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, മനോഹരമായ ചരിത്രം അദ്ദേഹത്തിന്റെ. അവസാനം എന്റെ സഹോദരിമാർക്ക് പെൺമക്കളെ കെട്ടിക്കാൻ വിഷമമുള്ളവരുണ്ട്, വീട് വെക്കാൻ പൈസ ഇല്ലാത്തവരുണ്ട്. പൈസ കിട്ടുന്ന ഒരു ചെറിയ എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. ഇബ്നു മസ്ഊദിന്റെ ജീ ചരിത്ര ഈ പ്രസംഗത്തിന്റെ ഏറ്റവും ഒടുവിൽ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തിരുന്നാൽ പൈസ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളെ ഒതുക്കി എന്നാൽ അങ്ങ് സംഘാടകർക്ക് പറഞ്ഞു കൊടുത്താൽ പോരെ ഉസ്താദ്, ഈ പിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കാം. എന്ന് മറുപടി എനിക്കില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്നു മസ്ഊദ് തങ്ങൾ നമ്മുടെ ഇന്നത്തെ കഥാപുരുഷനാണ്. ഞാൻ പറയുന്നു, ഒരു ദിവസം റസൂലുള്ളാഹി നടന്നു വരുമ്പോ അദ്ദേഹം ദുആ ചെയ്യുന്ന കണ്ടിട്ട് കൂടെ ആളുകളുണ്ട്, ഒന്ന് ചിന്തിക്കണം. റസൂല് പറഞ്ഞു, ചോദിക്കൂ ഇബ്നു മസ്ഊദേ, നൽകപ്പെടും, ഉറപ്പാ. ആരാ പറയുന്ന? റസൂലുള്ളാഹി. ചോദിച്ചോ ഇബ്നു മസ്ഊദേ, നൽകപ്പെടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ അള്ള മറുപടി തരുമെന്ന് പറഞ്ഞപ്പോ അടുത്ത് നിൽക്കുന്ന അബൂബക്കർ സിദ്ദീഖും ഉമർ തങ്ങളും ഒക്കെ പരസ്പര സഹാബത്ത് മുഖത്തോട് മുഖം നോക്കാൻ. എന്തിനാണ് എന്തിനാണ് സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, ഈ വിവരം നാളെ എനിക്ക് ഇബ്നു മസൂദിനോട് പറയണം. ഇബ്നു മസൂദ്, നീ ഇന്നലെ രാത്രി ദുആ ചെയ്യുമ്പോ റസൂലുള്ളാഹി പറഞ്ഞു നീ ചോദിച്ചോ നൽകപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ നീ ദുആക്ക് ഇജാബത്തുള്ള ആളാണ് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു എന്ന് എനിക്ക് നേരം വെളുക്കുമ്പോ തന്നെ സുബൈക്ക് പള്ളി വന്നാ പറയാൻ പറ്റൂല, കാരണം ആളുകൾ ആരെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ സുബൈക്ക് മുമ്പ് തന്നെ വീട്ടിൽ ചെന്നിട്ട് ഈ വിവരം പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് കിടക്കുകയാണ്. അങ്ങനെ സുബഹിന് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റു. കാരണം പള്ളിയിൽ ബാങ്ക് കേട്ടാ പിന്നെ പള്ളിയിൽ വരുവാ. ഓ പള്ളിയിൽ വന്നാ വേറെ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ആ പ്രതിഫലം കിട്ടൂല. നമ്മളാണെങ്കിലോ, ഓ നമ്മുടെ മനസ്സാണെങ്കിലോ, നബി തങ്ങളെങ്ങാനും അങ്ങനെ പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ചോദിച്ചോ നൽകപ്പെടുമെന്ന് പറഞ്ഞാൽ നമ്മൾ നബി അങ്ങ് വിളിക്കും. ഈ കാലഘട്ടത്തിൽ അള്ളാന്റെ റസൂൽ ഇല്ലാത്തത് എത്രയോ നന്നായി. കാരണം എന്താണ്? ഏത് സംഘടന നിൽക്കും?
ഏത് സംഘടന നിൽക്കും? ഞാൻ വിഷമത്തോടു കൂടി പറയാൻ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് ഉണ്ടാകും. അത് ഇന്നല്ല, അന്നും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്റെ സഹോദരങ്ങളെ, നേരെ ഉമർ തങ്ങൾ എഴുന്നേറ്റ് പോകുമ്പോ ആരോ ഇബ്നു മസ്ഊദിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ചിന്തിച്ചു, അൽഹംദുലില്ലാ, ഇദ്ദേഹം ഒന്ന് നേരത്തെ ആണല്ലോ പുറത്തിറങ്ങുന്നത്, എന്തായിരുന്നാലും ഇപ്പൊ വന്നത് നന്നായി. കാരണം പിന്നീടായി പോയിരുന്നെങ്കിൽ ഇദ്ദേഹം പള്ളി എത്തിയനെ, വേറെ ആരെങ്കിലും ഒക്കെ കാര്യം പറഞ്ഞേനെ, അല്ലെങ്കിൽ അബൂബക്കറിനെ വിശ്വസിക്കാൻ പറ്റൂല. കാര്യം അബൂബക്കർ എല്ലാത്തിലും മുമ്പന്തിയില്ല. സമാധാന, ഇബ്നു മസ്ഊദ് വീട്ടിലുണ്ട്, കാരണം പുറത്തേക്ക് ഇറങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ ഇബ്നു മസ്ഊദ് അവിടെ നിന്ന് ഇറങ്ങി ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടി അടുത്തടുത്തടുത്തെത്തിയപ്പോൾ ഉമർ തങ്ങൾ ഞെട്ടിപ്പോയി. ഇറങ്ങി വരുന്നത് ഇബ്നു മസ്ഊദ് അല്ല, പിന്നെ ആരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ചിന്തിച്ചേ, രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല, രാത്രി തന്നെ വെച്ച് പിടിച്ചു. എന്തു പറയാനാ, സ്വന്തം കാര്യം പറഞ്ഞോട്. നമുക്ക് കല്യാണ വീട്ടിൽ പോയാ പുതിയാപ്പിളാകണം, മരണ വീട്ടിൽ പോയാ മയ്യത്താകണം, നമുക്ക് എവിടെ നമ്മളാകണം, ഇതല്ലേ നമ്മുടെ ആഗ്രഹം. അവിടെ ചെന്നു കാര്യം പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, നീ എവിടെ പോവാ? ഞാൻ ഇന്നലത്തെ സംഭവം ഒന്ന് വിവരിക്കാൻ വേണ്ടി വന്നതാ, നീ ഇന്നും പരാജയപ്പെടുത്തി കളഞ്ഞല്ലോ അബൂബക്കർ സിദ്ദീഖെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ചോദിക്കുന്ന ചോദ്യങ്ങൾ അള്ളാഹു തള്ളിക്കളയാത്ത, ഖുർആൻ എങ്ങനെ അവതരിപ്പിക്കപ്പെട്ടോ ആ രൂപത്തിൽ ഓതുന്ന, പരസ്യമായിട്ട് ആദ്യമായി വിശുദ്ധ ഖുർആനും മക്കയുടെ മണൽത്തരികളെയും കഅബാലയത്തിന്റെ കരിങ്കൽ ഭിത്തികളെയും പുളകച്ചാട്ടണിയിച്ച ആരുടെ ശബ്ദമാധുര്യം കൊണ്ടാണോ ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു എന്ന പാണ്ഡിത്യത്തിന്റെ കുലപതി സാഹിബ് സിർ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ള നാല് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ്. അദ്ദേഹം പറഞ്ഞ നാല് നാല് പ്രൗഢോജ്വലമായ നാല് മറുപടികളും അതിനുശേഷം അദ്ദേഹം മരണാസന്നനായി കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ആഗ്രഹവും അദ്ദേഹത്തിനുണ്ടായ പേടിയും പണം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു തന്ന ഒരു മാർഗവും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ പ്രസംഗം അവസാനിപ്പിക്കും. അതിനിടയിൽ ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സ്പോൺസർ അറബി അറബിക്ക് ഇൻഷാ അല്ലാഹ് ഒരു അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് ഒക്കെ പറയോ? അഞ്ചു മിനിറ്റ്, രണ്ട് മിനിറ്റ്, ആ എന്തായിരുന്നാലും നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാവൂല, അതുകൊണ്ട് എന്തോണോ പറയാലോ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് രണ്ട് മിനിറ്റ് അദ്ദേഹം നിങ്ങളുമായിട്ട് സംസാരിക്കും. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളൊന്ന് പരിചയപ്പെടുത്തി അദ്ദേഹം വിളിക്കും ഇൻഷാ അല്ലാഹ്. അതിനുശേഷം ആ പ്രസംഗം അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ് കൂടിപ്പോയ രണ്ട് മിനിറ്റ് എത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കും. ഇന്നലെ വെള്ളം കുടിച്ചില്ല എന്നൊരു പരാതിയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളം കുടിക്കും. എന്നതിന് ശേഷം ഇൻഷാ അല്ലാഹ് പ്രസംഗം തുടരും. എല്ലാവരും ആ പുറത്ത് നിൽക്കുന്നവർ ഇനിയും കുറച്ച് പേര് കയറിയിരിക്കാനുണ്ട്, കയറിയിരുന്നോളൂ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ സദസ്സിനെ വൻ വിജയത്തിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് സമാപനമാണ്. ഇന്ന് സാധാരണ പരിപാടി കഴിഞ്ഞാൽ ഉടനെ അങ്ങ് പോകല. ഇന്ന് നാളെ രാവിലത്തെ ഏഴ് നാൽപ്പതിന്റെ നേത്രാവതി എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അല്പം വൈകിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നാളെ നിങ്ങൾക്ക് മനോഹരമായിട്ട് ഉറങ്ങാൻ വഴലൂല്ലല്ലോ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇതുമായി സഹകരിക്കണം. അതിനുശേഷം നമുക്ക് ഇൻഷാ അല്ലാഹ് പ്രസംഗത്തിലേക്ക് കടന്നു വരാം. വളരെ മനോഹരമായ ചരിത്രത്തിൽ നിന്ന് നാല് സംഭവങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറഞ്ഞ് ജീവിതത്തിൽ പാഠം ഉൾക്കൊള്ളാനുള്ള വലിയ ഒരു വലിയ മെസ്സേജ് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
فضيلة الشيخ الشيخ صلاح عبد الله صائخ، السلام عليكم ورحمة الله وبركاته. أرحبكم ترحيبا بالغا لحضوركم في هذه الحفلة المباركة. نحن فرحون مسرورون لحضوركم في بلدنا، خصوصا في مجلسنا هذا. بارك الله فيك وفي أهلك وفي معاملتك وفي كل أمورك، طول الله عمرك. أرحبكم للخطبة الموجزة وإلقاء كلمة الشكر والفرح والسرور في هذه الحفلة المباركة. فتفضل مشكور.
بسم الله الرحمن الرحيم. أتفضل بشكر السيد علي سيد سيد حسين وكل الحضور بالاشتراك. إن شاء الله تكونوا مرتاحين في كيرلا، وهي منطقة جميلة الحمد لله على كل حال. أنا صلاح كيف شو اسمه صديق شهاب من البحرين. آه الحمد لله على على الشعب الطيب الكريم. إن شاء الله ما قصرتم بالحضور، وأنا أتشرف بحضوركم في اللقاء. إذا عندكم أي واحد سؤال يسأل، احنا حابين إن أنتم تكونون حافظين القرآن، حافظين والهداية. شكرا ورحم الله والديكم، ما قصرتم.
ശുക്രൻ, അൽഫ് അൽഫ് ശുക്രൻ. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിച്ച നമ്മുടെ അറഫ ഷിഹാബ് സഹോദരന്റെ സ്പോൺസർ കൂടിയായ ബഹ്റൈനിൽ ചെന്നപ്പോൾ എന്നെയും അതുപോലെ തന്നെ ഉസ്താദുമാരെയൊക്കെ പരിചയപ്പെട്ട നമ്മളോടൊപ്പമൊക്കെ ചെലവഴിക്കാൻ സമയം ചെലവഴിക്കാൻ വളരെ സന്തോഷമുള്ള ഒരു ചെറുപ്പക്കാരനായ അറബി സുഹൃത്താണ് സ്വലാഹ് അബ്ദുള്ള അസ്സായിഹ് എന്ന് പറയുന്ന ഈ സഹോദരൻ. അദ്ദേഹം ഇവിടെ വന്നത് ഷിഹാബിന്റെ വീട് കൂടലുമായിട്ടാണ് വന്നത്. നിങ്ങൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത് കാണാൻ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് ജൗ ബാരിദ് എന്നാണ് പറഞ്ഞത്. അന്തരീക്ഷം വളരെ തണുപ്പുള്ള നാടാണ്, എനിക്ക് വല്ലാത്ത സന്തോഷമായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം നമ്മുടെ നാടിനെ പറ്റി പറഞ്ഞത്. എല്ലാ അർത്ഥത്തിലും നമ്മളോടൊപ്പം ഈ പരിപാടിയിൽ സംബന്ധിച്ചതിന് അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രഭാഷണം തുടർന്നു. ഉസ്താദിനെ സാദരം ക്ഷണിക്കുന്നു.
ചിലപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലെ വലിയ പ്രഭാഷകനായിരിക്കും. ഇപ്പൊ നമ്മളെത്ര നല്ല പ്രഭാഷകനാണെങ്കിൽ അറബി നാട്ടിൽ പോയാൽ നമ്മളിങ്ങനെ തന്നെ ഒരു മിനിറ്റ് ഉണ്ടെന്ന് ഒതുക്കും. പിന്നെ മലയാളികളുള്ളതുകൊണ്ട് അൽഹംദുലില്ലാ എവിടെയും മലയാളി ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മനോഹരമായി നമുക്ക് എവിടെ പോയാലും പ്രസംഗിക്കാൻ കഴിയും. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു സംഘം മക്കയിൽ നിന്ന് യാത്ര തിരിച്ചു. ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം ഈ വിഷയം. മക്കയിൽ നിന്ന് യാത്ര തിരിച്ച ഉമർ റളിയല്ലാഹു തആല അൻഹു അടങ്ങുന്ന ഒരു സംഘം മക്ക വിട്ട് കുറച്ചങ്ങോട്ട് യാത്ര ചെയ്തപ്പോൾ എതിരെ മറ്റൊരു സംഘം വരുന്നതായിട്ട് കണ്ടു. നല്ലൊരു വിഷയമാണ്. എതിരെ ഒരു സംഘം വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ അങ്ങോട്ട് വണ്ടി ഓടിച്ചു പോകുമ്പോ എതിരെ വണ്ടി ഓടിച്ച ഒരാൾ വന്നാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവന് സൈഡ് തന്നില്ല എങ്കിലും നിലമ്പൂർ സംഭവിച്ചതുപോലെ അവനെ നമ്മൾ വെട്ടിക്കിടത്തും. അതാ കേരളക്കാരുടെ സ്വഭാവം. അന്ന് എതിരെ വരുന്നത് ഒട്ടക ഒട്ടകമാണ്. ഒട്ടകത്തിൽ യാത്ര ചെയ്യുന്ന ഒട്ടകത്തിൽ വെച്ച് അതല്ലെങ്കിൽ മറ്റുള്ള സംവിധാനത്തോടു കൂടി യാത്രക്കാർ വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന സംഘം ഇവിടെ നിന്ന് മക്കയിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് എതിരെ വരുന്നവർ എവിടെ നിന്നുള്ളവരാണ്, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ ചോദിക്കുന്ന ഒരു പതിവുണ്ട് അറബികൾക്ക്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന സംഘത്തിൽ നിന്ന് ഒരാൾ വിളിച്ചു ചോദിച്ചു, ഏയ് നിങ്ങൾ എവിടെ നിന്നാ വരുന്നേ? എതിരെ വരുന്ന സംഘത്തോട് ചോദിക്കാൻ നിങ്ങൾ എവിടെ നിന്നാ വരുന്നേ? ആ സമയത്ത് അവിടെ നിന്ന് വന്ന മറുപടി പരിശുദ്ധ ഖുർആനിന്റെ ഒരായത്താണ്. ഒരായത്താണ്. എവിടെ നിന്ന് നിങ്ങൾ വരുന്നു എന്ന് ചോദിച്ചപ്പോൾ ആ സംഘത്തിൽ നിന്ന് മറുപടി വരികയാണ്, യഅതീന മിന കുല്ലി ഫജ്ജിൻ അമീഖ്. അങ്ങ് വിജനമായ വിദൂരമായ ഒരു പ്രദേശത്ത് നിന്ന് വരികയാണ്, ആഴമേറിയ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾ വരികയാണ്. ആ സമയത്ത് വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെയാണ് പോകുന്നത്, എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്, ഈ യാത്ര അവസാനിക്കുന്നത് എവിടെയാണെന്ന് ചോദിക്കുമ്പോ അതിൽ നിന്ന് മറുപടി വരികയാണ്, അതീഖ്, ചിരപുരാതനമായ പരിശുദ്ധമായ കഅബാലയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് മറുപടി വരികയാണ്. സഹോദരങ്ങളെ, എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടിയും ഖുർആനാ. എവിടെന്ന് വരുന്നു എന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടിയും ഖുർആനാണ്. ഇതിന് നമുക്ക് കഴിയുമോ? കഴിയില്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെടുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെടുകയാണ്. കാരണം ആ സമയത്ത് ഖുർആൻ വലിയ പാണ്ഡിത്യമുള്ള ആരോ ആണ്. ഇത്രത്തോളം വലിയ പണ്ഡിതനായ ആരാണ് അതിനകത്തുള്ളതെന്ന് അറിയാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിന് വ്യഗ്രതയായി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങളൊരു പണ്ഡിതനുണ്ടാകുമല്ലേ? നിങ്ങളുടെ സംഘത്തിലൊരു പണ്ഡിതനുണ്ടാകുമല്ലേ? അവര് പറഞ്ഞു, അതേ, ഞങ്ങളുടെ കൂട്ടത്തിൽ വലിയൊരു പണ്ഡിതനുണ്ട്. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആഴത്തിലൂടെ ഊളിയിട്ടിറങ്ങിയ ഖുർആനിന്റെ സാഗരത്തിലെ മുങ്ങിട്ടപ്പുന്ന ഒരു വലിയ പണ്ഡിതന് ഞങ്ങളോടൊപ്പമുണ്ട്. ആ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽ നിന്ന് നാല് പേര് നാല് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാ. ആ മറുപടി നാലും കേട്ട ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത് എന്തെന്നറിയോ? നിങ്ങളിലുള്ള പണ്ഡിതന് മറ്റാരുമാകില്ല, അത് ഇബ്നു മസ്ഊദ് അല്ലാതെ മറ്റാരുമല്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ഇബ്നു മസ്ഊദ് ഉണ്ടോ? അവര് പറഞ്ഞു, ഉണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇബ്നു മസ്ഊദ് ഉണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയും, ഇബ്നു മസ്ഊദിനല്ലാതെ ഇങ്ങനെ ഒരു മറുപടി പറയാൻ കഴിയില്ല. എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഖുർആനിന്റെ ആയത്ത് പെട്ടെന്ന് വരിക. എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഖുർആനിന്റെ ആയത്ത് വരിക. ഏറ്റവും വലിയ ചോദ്യങ്ങൾ നാലെണ്ണം ചോദിക്കുമ്പോ ഓ ചോദ്യം നാലിനും പരിശുദ്ധമായ ഖുർആനിലൂടെ മറുപടി കൊടുക്കുന്ന ഒരു വലിയ പാണ്ഡിത്യത്തിന്റെ കുലപതിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. സഹോദരങ്ങളെ, ഒന്നാമത്തെ ചോദ്യം ഏതെന്നറിയുമോ? ഞാൻ ചുരുക്കി പറയുന്ന ആറോ ഏഴോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ എല്ലാ വിശദീകരിക്കാൻ രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ നമുക്ക് സമയം തികയാത്തത് കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല. നാലേ നാല് ചോദ്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ആ നാല് ചോദ്യങ്ങളും ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഒന്നാമത് ചോദിച്ചത് ഏതെന്നറിയുമോ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിലിരിക്കുന്ന ഒരു ഒരാളെ ചോദിക്കുകയാണ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തോട് ചോദിക്കുകയാണ്, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്തേതാണ് അറിയുമോ സഹോദരങ്ങളെ? ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ അല്ലാഹു നൂറ്റി പതിനാല് അധ്യായങ്ങളിലൂടെ ഈ ലോകത്തിന് സമ്മാനിക്കുമ്പോ അതിലേറ്റവും മഹത്വമുള്ള ആയത്തേതെന്ന് ചോദിക്കുകയാണ്. ഏറ്റവും വലിയ മഹത്വമുള്ള ആയത്തേതാണെന്ന് എന്റെ പെങ്ങളെ അറിയുമോ? ഞാൻ നിങ്ങൾ ഖുർആനിന്റെ വക്താക്കളാണ്, ഞാൻ നിങ്ങൾ ഖുർആനിന്റെ വക്താക്കളാണ്. കഴിഞ്ഞ ഒരു കൊല്ലത്തിന് മുമ്പല്ലേ പ്രിയപ്പെട്ടവര് നിങ്ങൾക്ക് മാറാ കോടീശ്വരൻ എന്ന പരിപാടിയില് നടന് സുരേഷ് ഗോപി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാ, സോഷ്യൽ മീഡിയയിലൂടെ കണ്ട കാര്യമാണ്. സുരേഷ് ഗോപി പാവപ്പെട്ട ഒരു മുസ്ലിം സഹോദരിയെ ടേബിളിൽ പിടിച്ചിരുത്തിയിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കുക, ടേബിളിന്റെ മുമ്പിൽ കൊണ്ടിരുത്തിയിട്ട് ആ പെണ്ണിനോട് ചോദിക്കുകയാണ്. ഒരു സിനിമ ഇട്ട് കൊടുത്തതിന്റെ അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡോളം വരുന്ന ശബ്ദരേഖ ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു, ഏത് സിനിമയാണ്? ആ പെണ്ണ് മറുപടി നിമിഷ നേരം കൊണ്ട് പറയുകയാണ്. ഒരിക്കൽ പോലും ആ പെണ്ണിന് ആലോചിക്കേണ്ടി വന്നില്ല, ആ പെണ്ണിനൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. ഒരു പഴയ കാലത്തെ സിനിമ ഇട്ട് കൊടുത്തിട്ട് ആ സിനിമ പത്ത് സെക്കൻഡ് നീണ്ടു നിന്നപ്പോ അതേത് സിനിമയിലെ രംഗമാണെന്ന് ചോദിക്കുമ്പോൾ ഈ സമുദായത്തിന്റെ ഒരു സഹോദരി മറുപടി കൊടുക്കുകയാണ്. രണ്ടാമത് ആ നടൻ ചോദിച്ച ചോദ്യമേനെന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം, അതൊരു വനിതയുടെ പേരിലാണ് തുടങ്ങപ്പെടുന്നത്. ഒരു വനിതയുടെ പേരിലാണ് അധ്യായമുള്ളത്. ആ വനിത ആരാണെന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണിങ്ങനെ ആലോചിക്കുകയാണ്. ആ പെണ്ണിന് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. സഹോദരങ്ങളെ, നാല് ഓപ്ഷൻ കൊടുത്തിട്ടാണ് ആസിയായുടെയും അതുപോലെ തന്നെ ഖദീജയുടെയും മറിയം ബീവിയുടെയും ഐഷയുടെയും പേര് കൊടുത്തിട്ട് ഇതിൽ ഏതാണ് ആ വനിതയെന്ന് ചോദിച്ചിട്ടറിയാൻ കഴിയാത്ത പെങ്ങളുണ്ട്. ഏത് പെങ്ങളെന്ന് ചോദിച്ചാലും മലപ്പുറത്തുകാരിയാണ്. ഏത് മലപ്പുറമാണ്? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലപ്പുറമാണ്. ഇങ്ങനെയുള്ള പെങ്ങളാണ്, ഹിജാബ് ധരിച്ചവും പെങ്ങളാണ്. ഓ പെങ്ങളോട് വിശുദ്ധമായ ഖുർആനിനെ പറ്റി ചോദിക്കുമ്പോ ഇന്ന് സഹോദര സമുദായത്തിൽപ്പെട്ടവര് പോലും പറയാൻ പറയാ പറയാൻ കഴിയുന്ന ഏറ്റവും ലളിതമായ ഒരു ചോദ്യം ചോദിച്ചപ്പോ അതിന് പോലെ ഖുർആനിൽ നിന്ന് മറുപടി കൊടുക്കാൻ ഈ സമുദായത്തിന്റെ തലതിരിഞ്ഞു പോയ പെങ്ങളെ കൊണ്ട് കഴിയാതെ പോയെങ്കിൽ എന്റെ കാങ്കോല നിവാസിനികളായ പെൺകു പെണ്ണുങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും മഹത്വമുള്ള ആയത്തേതെന്നറിയുമോ? ഖുർആൻ ഓതുന്നവരോട് ചോദിക്കുകയാണ്, ഈ റമളാൻ മാസത്തിലും നാലും അഞ്ചും ഖത്തം തീർത്ത എന്റെ ചെറുപ്പക്കാരാ, എന്റെ പിതാക്കന്മാരെ, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ പടച്ചതമ്പുരാൻ ഈ ലോകത്തിന് സമ്മാനിക്കുമ്പോ സഹോദരങ്ങളെ, ഇതിൽ ഏറ്റവും മഹത്വമുള്ള ആയത്തേതാണ്? ഇതിൽ ഏറ്റവും മഹത്വമായ ആയത്തേതാണ്? ഈ പണ്ഡിതനോട് ചോദിക്കുന്നത് ഉമർ തങ്ങളുടെ കൂട്ടത്തിലുള്ള സാധാരണക്കാരനാണ്, ഇൽമിൽ വളരെ കുറഞ്ഞ ഒരു മനുഷ്യനാണ് ചോദിക്കുന്നത്. ചോദിക്കുന്നത് ആരോടാണ്? ഇബ്നു മസ്ഊദ് ഇരിക്കുന്ന സംഘത്തോടാണ് ചോദിക്കുന്നത്. ഉടൻ തന്നെ അവിടെ നിന്ന് മറുപടി വരികയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ, അള്ളാന്റെ ഖുർആനിൽ ഏറ്റവും മഹത്വമുള്ള ആയത്ത് വരികയാണ്. ഏതായത്താണെന്നറിയോ? ഇത് ഇബ്നു മസ്ഊദിനല്ലാതെ പറഞ്ഞു കൊടുക്കാൻ പിന്നെ ആർക്കാ കഴിയുക? ഇബ്നു മസ്ഊദിനല്ലാതെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ വേറെ ആർക്കാ കഴിയുക? ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. സഹോദരങ്ങളെ, ഈ ആയത്താണ് ഇതിന്റെ അവസാന ഭാഗം വരെ ഓതി കൊടുത്തിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, അള്ളാന്റെ പരിശുദ്ധമായ കലാമായ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്ത് ഈ ആയത്താണ്. ഏതായത്ത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്ത്. ഈ ആയത്തിന്റെ പേരെന്താ മോനെ? ഏ ആയത്തുൽ കുർസി. സംശയിക്കണ്ട, ഇനി ആര് ചോദിച്ചാലും പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്ത് ഏതാ? എല്ലാം മഹത്വമുള്ളതാണ്, ഏത് മഹത്വമുള്ളതാണ്, പക്ഷെ അതിൽ ഏറ്റവും മഹത്വമുള്ളത് ഏതാണ്? അത് ആയത്തുൽ കുർസിയാണെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. എത്ര പേർക്കറിയാം? എത്ര പേർക്ക് ആയത്തുൽ കുർസി തെറ്റാതെ ഓതാൻ കഴിയുന്ന എത്ര പേര് നമ്മുടെ സമുദായത്തിലുണ്ട്? ഞാൻ ആക്ഷേപിക്കുകയല്ല, കുറ്റപ്പെടുത്തുകയാണ്, ഞാൻ വിമർശിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഇത് ഈ ആയത്തിന്റെ പ്രത്യേകത എന്താണ്, ഈ ആയത്തിന്റെ മഹത്വം എന്താണ് വിശദീകരിക്കാൻ നിന്നാൽ ഇത് ഇന്നൊരു ദിവസം പ്രസംഗിക്കേണ്ടി വരും. നമുക്കിനി ആകെ ഉള്ളത് തുച്ഛമായ തുച്ഛമായ സമയമാണ് നമുക്കിനിയുള്ളത്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുൽ കുർസി എന്ന് പറയുന്ന ഈ ആയത്ത് ഈ ആയത്ത് അഞ്ച് അഞ്ച് അഞ്ചു വക്കത്ത് നമസ്കാരത്തിനു ശേഷം ഒരാൾ ഓതിക്കഴിഞ്ഞാൽ, പഠിച്ചോളി, അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷം ഇത് ഓതിക്കഴിഞ്ഞാൽ അവന് സ്വർഗം ഉറപ്പാണ്. പക്ഷെ ഒരു തടസ്സം അവന്റെ മുമ്പിലുണ്ട്. എന്ത് തടസ്സം? മരണം എന്ന് പറയുന്ന ഒരു തടസ്സം അവന്റെ മുന്നിലുണ്ട്. മരിച്ചാൽ അപ്പോഴേ അവൻ സ്വർഗത്തിലാണ്. ആര്? അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി മുടങ്ങാതെ ഓതുന്ന ഒരാൾ. അപ്പൊ ചോദിക്കും, ഉസ്താദെ, അഞ്ചു നേരത്തെ നിസ്കാരം അതിനുശേഷം ഈ ആയത്ത് കുർസി അങ്ങ് ഓതിയ വിഷയമൊക്കെ തീരൂലേ, ബാക്കി എന്ത് ചെയ്താലും പ്രശ്നമൊന്നുമില്ലേ? ബാക്കി എന്ത് ചെയ്താലും പ്രശ്നമില്ല എന്നുള്ളതല്ല. ഈ അഞ്ചു നേരം ആയത്ത് കുർസി ഓതുന്നവന് ബാക്കിയൊന്നും ചെയ്യാൻ പറ്റൂല. കള്ളു കുടിക്കാനും പെണ്ണ് പിടിക്കാനും പലിശ വാങ്ങാനും ഒന്നും അവനെ കഴിയില്ല. കാരണം അർത്ഥറിഞ്ഞ് ലാ തൗഹുദു അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവന് ഹയ്യും ഖയ്യൂമുമാണ്, എന്നെന്നും ശേഷിക്കുന്നവനും ജീവിച്ചിരിക്കുന്നവനും കഴിവുള്ളവനും ഒക്കെയാണ്, അവനല്ലാതെ ആരാധ്യനില്ല. ലാ തൗഹുദുഹു സിനത്തുൻ വലാ നൗം. അള്ളാഹുവിന് രണ്ട് രീതിയിലുള്ള ഉറക്കമില്ല. രണ്ട് രീതിയിലുള്ള ഉറക്കം ഏതാണ്? ഒന്ന് കട്ടിൽ കിടന്ന്, ഒന്ന് പായ കിടന്ന്. രണ്ട് രീതിയിൽ ഉറക്കമുണ്ട്. സിനത്ത്, നൗം. സഹോദരിമാരോട് ഞാൻ പറയാം, സിനത്ത് നൗം, രണ്ട് രീതിയിലുള്ള ഉറക്കമുണ്ട്. ഈ ഉറക്കം ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. വീട്ടിൽ കിടന്ന് മനോഹരമായി നല്ല ബെഡ്ഷീറ്റും പുതച്ച് കിടക്കുന്ന ഉറക്കത്തിന്റെ പേര് നൗം. വഴല് കേൾക്കാൻ വന്നിരുന്ന് ഉറങ്ങുന്ന ഉറക്കത്തിന്റെ പേര് സിനത്ത്.
മനസ്സിലായോ? നൗമെന്ന് പറഞ്ഞാൽ കണ്ണ് ഉറങ്ങും, ഹൃദയം ഉറങ്ങും. സിനത്തെന്ന് പറഞ്ഞാൽ കണ്ണ് തുറന്നിരിക്കും പക്ഷെ ഹൃദയം ഉറങ്ങും. അല്ലെങ്കിൽ കണ്ണ് അടഞ്ഞിരിക്കും പക്ഷെ ഹൃദയം തുറന്നിരിക്കും. എന്ന് പറഞ്ഞാൽ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ശബ്ദമുണ്ട്, ആളുകൾ ബക്കറ്റ് കൊണ്ടുവരുന്ന അറിയുന്നു, എല്ലാം ചെയ്യുന്നു, പ്രസംഗം തീരുന്ന അറിയുന്നു, ഒക്കെ അറിയുന്നു. പക്ഷെ എന്താണ് പറയുന്നത് മനസ്സിലാവില്ല. കാരണം തൂങ്ങി ഉറങ്ങുകയാണ് അല്ലേ? ഏറ്റവും നല്ല ഉറക്കം ഒരു മുസ്ലിമിനെ അതെന്ന് ചോദിച്ചാൽ എതിരഭിപ്രായമില്ലാതെ പറയുന്ന ഒരു സമയമാണ്. എപ്പോഴാ? ഒരു ഇരുപത് മിനിറ്റ് ആഴ്ചയിൽ അവന് കിട്ടും. എത്ര മനോഹരമായ ഉറക്കമാണ്. ഖതീബ് മിമ്പർ എന്ന് ഖുതുബ പോകുന്ന സമയം, ആ സമയത്ത് കിട്ടുന്ന ഉറക്കം അത് വല്ലാത്തൊരു ഉറക്കമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഏറ്റവും കൂടുതൽ മഹത്വം കൊടുത്തിട്ടുള്ള ഒരായത്ത് ആയത്തുൽ കുർസിയാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് അമല് ചെയ്യാൻ, ഇന്ന് രാത്രി മുതൽ അമല് ചെയ്യാൻ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ആയത്തിലേക്ക് നമുക്ക് കടക്കാം. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് സഹാബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് അബൂ ഹുറൈറയെ വിളിക്കുകയാണ്. അബൂ ഹുറൈറ, ഇത് പരിശുദ്ധ റമളാനാണ്, പരിശുദ്ധ റമളാനാണ്. അബൂ ഹുറൈറ, ഇന്ന് മുതൽ നീയാണ് പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ബൈത്തുൽ മാലിലേക്ക് വരുന്ന ഈത്തപ്പഴത്തിന്റെയും മുന്തിരിയുടെയും സൂക്ഷിപ്പുകാരനായി, ബൈത്തുൽ മാലിന്റെ ഖജനാവിന്റെ കാവൽക്കാരനായി നീയാണ് നിൽക്കേണ്ടത് അബൂ ഹുറൈറ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സമ്മതിക്കുകയാണ്, നബിയേ ഞാൻ കാവൽ നിന്നോളാ. അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ്, ദൗത്യമാണ്. അന്ന് വരെ ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് സക്കാത്തിന്റെ മുതൽ കൊടുത്തവര് ബൈത്തുൽ മാലിന്റെ ഖജനാവിനകത്ത് കിടക്കുന്ന ഈത്തപ്പഴത്തിനും മുന്തിരിക്കും വേണ്ടി കാവൽ നിൽക്കാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തയ്യാറായി കാവൽ നിൽക്കുകയാണ്. ഒരു കള്ളം വന്നെടുത്തുകൊണ്ട് പോകാൻ കഴിയൂല, ആർക്കും മോട്ടിച്ചു കൊണ്ട് പോകാൻ കഴിയാത്ത രീതിയിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ, പാതിരാത്രി കഴിഞ്ഞപ്പോൾ ഒരു അനക്കം കേൾക്കുകയാണ്, കാലൊച്ച കേൾക്കുകയാണ്, ആരോ കടന്നു വരുന്ന ശബ്ദം കേൾക്കുകയാണ്. ഒരു കാൽപെരുമാറ്റം കേട്ടപ്പോൾ മഹാനായ അബൂ ഹുറൈറ ഓടി ചെല്ലുകയാണ്. ഇത് ഞാൻ വിശദമായിട്ട് ഞാൻ എഴുതിയ ഗ്രന്ഥത്തിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ ഇവിടെ കൊടുത്ത ഇന്ന് കൊടുക്കുന്ന ബുക്കിലുണ്ട്. പ്രിയപ്പെട്ടവരെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഓടി ചെല്ലുകയാണ്. ഇതാരാണ് ആരാണെന്നറിയാൻ വേണ്ടി ചെല്ലുമ്പോൾ നാട്ടുകാരനല്ല, അറിയില്ല, കള്ളനാണ്. ഖജനാവിനെ കെട്ടുന്ന ഈത്തപ്പഴം മോട്ടിക്കാൻ വേണ്ടി വന്ന കള്ളനാണ്, പെരുങ്കള്ളനാണ്. ചിന്തിക്കണേ സഹോദരങ്ങളെ, അബൂ ഹുറൈറ ഓടിച്ചെന്നവനെ അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, പെരുങ്കള്ള, നീ ബൈത്തുൽ മാലിൽ നിന്ന് ഈത്തപ്പഴം മോട്ടിക്കാൻ വേണ്ടി വന്നവനല്ലേ, നിന്നെ വിടില്ലടാ, റസൂലുള്ളാഹിനെ ഏൽപ്പിക്കുമടാ. ആ സമയത്ത് അബൂ ഹുറൈറയുടെ മുന്നില് ആ വന്ന കള്ളൻ ഇങ്ങനെ താണകേട് അപേക്ഷിക്കുകയാണ്. ഇല്ല, റസൂലിനോട് പറയല്ലേ, മുഹമ്മദ് നബിയോട് പറയല്ലേ, ഞാൻ എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം കൊണ്ട് വന്നു പോയതാ. എന്റെ ഭാര്യ മക്കള് പട്ടിണിയിലാണ്, വിഷമത്തിലാണ്, വ്യസനത്തിലാ. ഇന്ന് ഞാനിത് കൊണ്ടു കൊടുത്തില്ലെങ്കിൽ എന്റെ പൊന്നുമക്കളുടെ ജീവൻ അപകടത്തിലാണ്. അതുകൊണ്ട് ഗതികേട് കൊണ്ട് മോഷ്ടിക്കാൻ ഇറങ്ങിയതാണ്, ഗതികേട് കൊണ്ട് മോഷ്ടിക്കാൻ വേണ്ടി വന്നതാണ്. മാപ്പാക്കണേ, ഇനി ഞാൻ വരില്ല. പാവപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ അങ്ങ് അഴിച്ചു വിടുകയാണ്. പിറ്റേന്ന് നേരം വെളുത്ത സുബഹി നിസ്കാരത്തിന് വേണ്ടി റസൂലുള്ളാഹിന്റെ മദീനത്തുൻ നബവിയിലെ ബിലാൽ റളിയല്ലാഹു അൻഹു ഇഖാമത്ത് കൊടുക്കുകയാ. പിന്നിൽ അണിനിരന്നുകൊണ്ട് നിസ്കാരം നടത്തുമ്പോ സഹോദരങ്ങളെ, നമസ്കാരം കഴിഞ്ഞ് ഓരോരുത്തരെ ചെന്ന് സലാം പറഞ്ഞിട്ട് നബി തങ്ങളോട് മുസാഫ ചെയ്ത് പിരിയാൻ വേണ്ടി പോകുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അബൂ ഹുറൈറ, അബൂ ഹുറൈറ, ഇന്നലെ വന്ന കള്ളനെ നീ എന്ത് ചെയ്തു? ഇന്നലെ വന്ന കള്ളനെ നീ എന്ത് ചെയ്തു അബൂ ഹുറൈറ? അബൂ ഹുറൈറ ഞെട്ടിപ്പോയി, പടച്ചവനെ, ഞാനും ആ കള്ളനുമല്ലാതെ അള്ളയല്ലാതെ മറ്റാരും അറിഞ്ഞിട്ടില്ല. നബിയെ, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? ആ സമയത്ത് അബൂ ഹുറൈറയോട് റസൂലുള്ള പറയുകയാണ്, അബൂ ഹുറൈറ, അവൻ നിന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ, അവനെ കള്ളനാണ്. ഇല്ല നബിയെ, ദാരിദ്ര്യത്തിന്റെ കട്ടപ്പാടിന്റെ വേദനയുടെ നൊമ്പരങ്ങളെ പറഞ്ഞപ്പോഴാണ് വെറുതെ വിട്ടത്. ഇല്ല ഇല്ല അബൂ ഹുറൈറ, അവനെ കള്ളനാണ്. അബൂ ഹുറൈറ നിന്നെ പറ്റിച്ചു കളഞ്ഞു. ഇന്നും അവൻ